നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര തിരുവമ്പാടിയിലില്ല എന്നുള്ള പോലീസ് സ്ഥിരീകരണം. ചെന്താമര പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തിയിട്ടും പ്രതിയെക്കുറിച്ച് സൂചനകളില്ല. നെല്ലിയാമ്പതി, നെന്മാറ, പോത്തുണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. മറ്റൊരു സംഘം കൂടി നെല്ലിയാമ്പതി മല കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്ന് എസ് പി അറിയിച്ചു.
ഇതിലെ നമുക്ക് ഇപ്പോൾ ഓൾറെഡി ടീം പുറത്തുണ്ട്. മഴ ഭാഗം ഞങ്ങൾ ആദ്യമായിട്ടിപ്പോൾ എല്ലാം പരിശോധിക്കാൻ കംപ്ലീറ്റ് കംപ്ലീറ്റ്ലി പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ നോക്കുന്നുണ്ട്. ഏകദേശം ആ ആ സ്ഥലം ഏകദേശം പൂർത്തിയായി. ഇപ്പോൾ കുറച്ച് ഭാഗം ബാക്കിയാണ്. ടീം വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാനൊരു റിവ്യൂ ആണ് എടുത്തത് ഇപ്പോൾ അന്വേഷണം സിറ്റുവേഷൻ ഉണ്ട്. മെയിൻലി ഇയാൾ എവിടെയാണ്, കാരണം ഈ വീട്ടിലിനെ നമുക്ക് ഒരു വിഷക്കുപ്പി കൂടിയാണ് കിട്ടിയത്. സോ ആ സൂസൈഡിൻ്റെ ആംഗിൾ ഞങ്ങളിപ്പോൾ ഒഴിവാക്കുന്നില്ല. ആ ആംഗിൾ കൂടി കൺസിഡർ ചെയ്തിട്ട് എല്ലാം സ്ഥലങ്ങൾ നോക്കുന്നുണ്ട്.
ഇതിനിടെ ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കാത്തതിൽ പോലീസ് വീഴ്ച ചൂണ്ടിക്കാട്ടി എസ് പി തൃശൂർ റേഞ്ച് ഐജിക്ക് റിപ്പോർട്ട് നൽകി. അതേസമയം മരിച്ച ലക്ഷ്മിയുടെയും സുധാകരന്റെയും മൃതദേഹം പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചു. ചെന്താമരയുടെ ഫോൺ ഏൽപ്പിച്ചു പോവുകയായിരുന്നുവെന്ന് തിരുവമ്പാടിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ മണികണ്ഠൻ പോലീസിനെ അറിയിച്ചു.
അയാളിനെ കണ്ടത് ഇതായി ഡിസംബറിൽ അയാൾ പോയത് അവസാനമായിട്ട് കാണുന്നത്. അയാൾക്കൊരു അസുഖം പിടിപെട്ട് ഈ വയറിളക്കം പിടിച്ച് ആൾ ആവശ്യമായി. അത് കാരണം കൊണ്ട് ഞാൻ പണി നിർത്തി പോവുകയാണ് എന്നാണ് എന്നെ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ശരിയെന്നാൽ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലടാ, ഞാൻ പോണത് ഒരാളിനെ നേരത്തെ തട്ടിയിട്ടുണ്ടല്ലോ, ഇനി രണ്ടാം കൂടി തട്ടിയിട്ടേ ഞാൻ ചാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോയത്. ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ കാരണം ചോദിച്ചപ്പോൾ എൻ്റെ കുടുംബം എന്താണ് തരം താത്താൻ വേണ്ടി കൂടോത്രം ചെയ്തു, അതുകൊണ്ട് അതിൽ ഒരാളിനെ ഞാൻ തട്ടിയിട്ടാണ് ജയിലിൽ പോയത്, ഒരു പെൺകുട്ടിനെ. ഇനി രണ്ടെണ്ണം കൂടി ആ കുടുംബത്തുണ്ട്, അതിനും കൂടി ഞാൻ ഫിനിഷ് ചെയ്തിട്ട് ചെന്താമര ചാവുകൾ പറഞ്ഞിട്ടാണ് അയാളൊരു ഒരു ഒരു എന്താ പറയുക, അയാളൊരു മുഖഭാവം മാറിയിരുന്നു.
കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉരുമ്പശ്ശേരിയും ബെൻസനും ചേരുന്നുണ്ട്. ആദ്യം പ്രസാദ് ഉരുമ്പശ്ശേരിയിലേക്ക്. പ്രസാദ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ കൃത്യം നടത്തിയതിനു ശേഷം ഇത്രയും സമയമായിട്ടും ഈ ചെന്താമര എവിടെ എന്നതിനെക്കുറിച്ചൊരു സ്ഥിരീകരണമായിട്ടില്ല. ചെന്താമരയെക്കുറിച്ച് യാതൊരു വിവരവും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആദ്യം നാല് സംഘങ്ങളായിരുന്നു, ഇപ്പോൾ കൂടുതൽ പേർ ഈ ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ സംഘത്തിന്റെ ഭാഗമാകുന്നു എന്ന് അറിയുന്നു. എങ്ങനെയാണ് ചെന്താമരയ്ക്കായുള്ള പോലീസ് അന്വേഷണം? ഒപ്പം തന്നെ പോലീസ് വീഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ കൂടി.
സേതുലക്ഷ്മി, ചെന്താമരയ്ക്കായുള്ള തെരച്ചിൽ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നടത്തുകയാണ്. ഇപ്പോൾ നെന്മാറ, പോത്തുണ്ടി, നെല്ലിയാമ്പതി തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ തെരച്ചിൽ ഇന്ന് രാവിലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ മുതൽ തുടങ്ങിയതാണ്. ആ തെരച്ചിൽ അതുപോലെ തുടരുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും ഇതിൽ തെരച്ചിൽ, അയാൾ തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തിലേക്കോ കടന്നു കളയാൻ സാധ്യതയുണ്ട് എന്ന് കരുതി അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പൊള്ളാച്ചി, സേലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ സി സി ടി വി, അവിടുത്തെ ബസ് സ്റ്റാൻഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകളെല്ലാം തന്നെ നടക്കും. ഏതെങ്കിലും രീതിയിൽ ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ മറ്റ് തമിഴ്നാടിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കോ പോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയാണ് അത്തരം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, തിരുവമ്പാടിയിൽ ഇയാൾ മണികണ്ഠൻ എന്ന് പറയുന്ന ഇയാൾ തിരുവമ്പാടി ജോലി ചെയ്ത സമയത്ത് മണികണ്ഠന് ഫോൺ നൽകിയിരുന്നു. അപ്പോൾ ആ ഫോണ് അവിടെ ഇയാൾ അവിടെ ഒളിവിലുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിന് വന്നതിനെ തുടർന്ന് അവിടെയും പരിശോധന നടത്തി. പക്ഷേ അവിടെയൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിട്ടുള്ളത്. തുടക്കം മുതൽ തന്നെ പോലീസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് ഈ മേഖലയിൽ തന്നെ, അതായത് പോത്തുണ്ടി നെന്മാറ മേഖലയിൽ തന്നെ ഇയാൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇപ്പോഴും പോലീസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ രീതിയിലുള്ള തെരച്ചിൽ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നാളെ കൂടുതൽ, ഇപ്പോൾ ഇന്ന് നൂറോളം പേരടങ്ങുന്ന പോലീസ് സംഘമാണ് പലയിടങ്ങളിലായി തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. നാളെയും അതേ സംഘം തന്നെ തെരച്ചിൽ നടത്തും. അതോടൊപ്പം തന്നെ ഡ്രോൺ പരിശോധനയും ഉണ്ടാകും. നാളെ ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി ഒരിക്കൽ കൂടി ഈ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള വീഴ്ച, ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് അയാൾ നെന്മാറ പഞ്ചായത്തിൽ ഇവിടെ പോത്തുണ്ടിയിൽ താമസിച്ചു എന്ന് വ്യക്തമായിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ആ ജാമ്യ ആ ജാമ്യം റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി എന്നുള്ളത് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് പാലക്കാട് എസ് പി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് I ജിക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഒരുപക്ഷെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ചെന്താമരയെ പിടികൂടണം എന്നുള്ള ആവശ്യത്തിന് ശക്തിയേറുകയാണ്.
ശരി ശരി പ്രസാദ്, എത്രയും വേഗം ചെന്താമരയിലേക്ക് എത്താൻ, ചെന്താമരയെ കണ്ടെത്താൻ പോലീസിന് സാധിക്കട്ടെ.
നാട്ടുകാരുൾപ്പെടെ.
ബെൻസൺ ബാബു കൂടി ചേരുന്നുണ്ട്. ബെൻസൺ, ഈ തിരുവമ്പാടിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അയാൾ ഈ ചെന്താമരയെ കുറിച്ച് പറയുന്നത് എന്താണ്? അയാളിൽ നിന്നും ഏതെങ്കിലും തരത്തിലൊരു ലീഡ് കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറ എന്ന് പറയുന്ന പ്രദേശത്തൊരു ക്വാറി, അവിടെ മാതാ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ക്വാറിയുണ്ട്, ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്ന ക്വാറിയാണ്. ആ ക്വാറിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ സെക്യൂരിറ്റി ജീവനക്കാരനായി ഈ ചെന്താമര പ്രവർത്തിച്ചിരുന്നു. അന്ന് ഈ ചെന്താമരയോടൊപ്പം ജോലി ചെയ്തിരുന്ന ആളാണ് മണികണ്ഠൻ. ഈ മണികണ്ഠന്റെ അടുത്ത് ഈ ജോലി നിർത്തി പോകുമ്പോൾ ചെന്താമര അയാളുടെ കയ്യിൽ മൂന്ന് മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു. അതിലൊരു മൊബൈൽ ഫോൺ മണികണ്ഠന് നൽകിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ ഈ അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിലാണ് പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ മണികണ്ഠന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് ഈ ഇയാളിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ ലീഡൊന്നുമല്ല എങ്കിലും ഈ ഒരു കൊലപാതകത്തിന്റെ എത്രത്തോളം പക ഇയാൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ. അതായത് ഈ ജോലി നിർത്തി പോകുന്ന ഘട്ടത്തിൽ ഈ മൂ ഒരാളെ ഇയാൾ കൊല ചെയ്തിരുന്നു, ഒരു സ്ത്രീയെ കൊല ചെയ്തിരുന്നു. അതിന്റെ ജയിൽവാസം അനുഭവിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ജോലിക്കായിട്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇനി തിരിച്ച് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ രണ്ടുപേരെ കൊലപ്പെടുത്തും, തൻ്റെ കുടുംബം അവർ നശിപ്പിച്ചു, കൂടോത്രം ചെയ്ത് തൻ്റെ കുടുംബം നശിപ്പിച്ചു, അതിന്റെ പ്രതികാരമായി ആ രണ്ടുപേരെ കൂടി കൊല്ലുമെന്ന് ഈ സെക്യൂരിറ്റി ജീവനക്കാരനായ മണികണ്ഠനോട് ചെന്താമര വെളിപ്പെടുത്തിയതായി ആയിട്ടാണ് ഇപ്പോൾ മണികണ്ഠൻ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതായത് ഇത്രയും കാലം അയാൾ കാത്തിരുന്ന്, ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന്, കൊലപാതകത്തിനായിട്ടുള്ള ഒരു അവസരത്തിനായി കാത്തിരുന്ന് നടത്തിയ കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ ഈ സാക്ഷിമൊഴി എന്ന് പറയുന്നത്. മറ്റൊരു തരത്തിലും ഈ മണികണ്ഠനും ഈ ചെന്താമരയുമായി മറ്റൊരു തരത്തിലുള്ള ബന്ധമൊന്നുമില്ല. ഇവിടെ ഒരുമിച്ച് അവർ ജോലി ചെയ്തിരുന്നു. ഏകദേശം ഒരു ആറ് മാസക്കാലം അവർ തമ്മിൽ അറിയുമായിരുന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊരു ബന്ധമൊന്നുമില്ല. ഇയാൾ ഇവിടെ നിന്ന് പോയതിനു ശേഷം യാതൊരു വിധത്തിലും കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ബന്ധപ്പെടാനോ ഒരു തരത്തിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഇയാളുടെ കയ്യിൽ, അതായത് മണികണ്ഠന്റെ കയ്യിൽ ഈ ചെന്താമര ഉപയോഗിച്ചിരുന്ന ഒരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണിന്റെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് ഇവിടെ അന്വേഷണ സംഘം എത്തിച്ചേരുന്നത്. അങ്ങനെ നടത്തിയ പരിശോധനയിൽ മറ്റൊരു തരത്തിലുള്ള പ്രധാനപ്പെട്ട ലീഡുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുമില്ല എന്നും അന്വേഷണ സംഘം പറയുന്നു. എന്നിരുന്നാലും ഈ മേഖലയെല്ലാം തന്നെ കേന്ദ്രീകരിച്ച്, അതായത് ഒരു വർഷക്കാലം ഈ ഒരു കോഴിക്കോട് കൂടരഞ്ഞി കൂടരഞ്ഞി തിരുവമ്പാടി കൂമ്പാറ അടക്കമുള്ള ഈ പ്രദേശം.
ശരി ശരി ബെൻസൺ, പ്രതി നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അന്വേഷണ സംഘം വിവരങ്ങൾ നൽകുകയായിരുന്നു. പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരിയും ബെൻസൺ ബാബു.